Hello everyone, welcome back to Future Plus Skillmate. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. Montessori course കഴിഞ്ഞ് ഏകദേശം ഒരു 3 ഇയർ ആയിട്ട് ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന മാരിയത്താണ് ഇന്ന് നമ്മുടെ കൂടെയുള്ളത്. ഹലോ മാരിയത്ത്, welcome.
Hello.
ഒരുപാട് സന്തോഷം കാണാൻ സാധിച്ചതിൽ.
ഓക്കെ.
മാത്രമല്ല, ഇത് നമ്മൾ പ്രേക്ഷകർക്കാണ് കൂടുതൽ യൂസ്ഫുൾ ആവാൻ വേണ്ടി പോകുന്നത് ഈ ഒരു നമ്മുടെ സംസാരം, നമ്മുടെ സംസാരത്തിലൂടെ വരുന്ന കാര്യങ്ങളൊക്കെ. കാരണം മോണ്ടിസോറി കോഴ്സുകൾ ചെയ്യുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്, നമുക്കറിയാം അല്ലേ? അപ്പോൾ പലപ്പോഴും ആ കോഴ്സുകളെ കുറിച്ചിട്ടുള്ളൊരു ആധികാരികമായിട്ടുള്ള വിവരം അത് കിട്ടണമെന്നാണെങ്കിൽ അത് എക്സ്പീരിയൻസ് ചെയ്ത ആളുകൾ, അതിൻ്റെ പല ഘട്ടങ്ങളിലൂടെ കടന്നുപോയ ആളുകളുടെ അടുത്ത് സംസാരിക്കുമ്പോഴും ഒക്കെ ആയിരിക്കും നമുക്ക് അതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടുന്നത്. അതുകൊണ്ടാണ് മാരിയത്ത് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. നിങ്ങളോട് മോണ്ടിസോറി കോഴ്സുകളെക്കുറിച്ചും മോണ്ടിസോറി കോഴ്സ് പഠിക്കുമ്പോഴുണ്ടായ മാരിയത്തിൻ്റെ അനുഭവത്തെക്കുറിച്ചും ഒപ്പം മാരിയത്ത് മനസ്സിലാക്കിയിരിക്കുന്ന അതിൻ്റെ അനന്ത സാധ്യതകളെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാൻ ഇന്ന് ഒപ്പം ഞാനുമുണ്ട്. ഓക്കെ, സോ മാരിയത്ത്, വിവാഹ ജീവിതമൊക്കെ കഴിഞ്ഞു ഒരു ഹൗസ് വൈഫ് എന്ന ഘട്ടത്തിലേക്ക് എത്തിയപ്പോഴാണ്, കുട്ടികളൊക്കെ വന്നപ്പോഴാണ് ഈ ഒരു കോഴ്സിലേക്ക് കടന്നു വന്നത് എന്ന് മാരിയത്ത് മുൻപ് പറയുകയുണ്ടായി.
അതെ.
യഥാർത്ഥത്തിൽ ഒരുപാട് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് മാരിയത്ത് ഈ മോണ്ടിസോറി എന്ന കോഴ്സിലേക്ക് എത്തിച്ചേർന്നത്?
ഓക്കെ, ഞാൻ ഹൗസ് വൈഫാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ഒരു 6 മന്ത് കഴിഞ്ഞപ്പോഴാണ് മാരേജ് കഴിഞ്ഞത്. അപ്പോൾ അന്ന് ഉപ്പ പറഞ്ഞു, അപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചിട്ട് എന്തെങ്കിലും കോഴ്സാണ് ചൂസ് ചെയ്യാൻ കുറേ നോക്കിയതായിരുന്നു. അപ്പോൾ ഉപ്പ പറഞ്ഞു ഹസ്ബൻഡിനോട് ചോദിച്ചിട്ട് അവർക്ക് ഏതാണ് ഇഷ്ടം അങ്ങനെ നീ എടുത്താൽ മതിയെന്ന്. അപ്പോൾ ഓൾറെഡി ഹസ്ബൻഡ് എങ്ങനെ ജോലി കാര്യങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആയ ആളല്ല. അപ്പോൾ പിന്നെ കുട്ടികൾ കാര്യങ്ങളൊക്കെ ആയി. ആ സമയത്താണ് ഞാൻ ഇങ്ങനെ മോണ്ടിസോറി കോഴ്സിനെ കുറിച്ച് കേട്ടത്. അപ്പം ഇതാണെങ്കിൽ എനിക്ക് വീട്ടിൽ നിന്ന് പഠിക്കാം. നമ്മൾ പിന്നെ നമ്മളെ കുട്ടികളെ കാര്യങ്ങൾ തന്നെയാണ് ഈ early education, early child എഡ്യൂക്കേഷൻ ആണല്ലോ.
അതെ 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 ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷൻ ആണ്.
അപ്പോൾ കുട്ടികളെ നമുക്ക് കമ്പയർ ചെയ്ത് നമ്മളെ മക്കളെ കുറിച്ചിട്ടുള്ളതാണ്. അത് സിമ്പിൾ സിമ്പിൾ കാര്യങ്ങളാണ് പഠിക്കാനുള്ളത്. അത് നമുക്ക് വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാം, ഈ കോഴ്സും പഠിക്കാം. എല്ലാത്തിനും ഓൺലൈൻ ആണെങ്കിൽ അവർ അവസരം തരുന്നുണ്ട്. അതിനുകൊണ്ട് ഞാൻ ഈ കോഴ്സ് ചൂസ് ചെയ്തു.
എങ്കിലും എനിക്ക് ചോദിക്കാനുള്ളത് വൈ montessori course എന്നാണ്. അതായത് ഇപ്പം നമുക്കിപ്പോൾ ഒരു ജോലി കിട്ടാനാണ്, അല്ലെങ്കിൽ എനിക്ക് പഠിക്കണം എന്നാണ്, ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഒരുപാട് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പം ടീച്ചിങ് ആണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നമുക്ക് BEd ഓൺലൈനായിട്ട് ചെയ്യുന്നവരുണ്ട്, TTC ചെയ്യുന്നവരുണ്ട്.
അതെ,
പക്ഷേ മാരിയത്ത് എന്തുകൊണ്ടാണ് മോണ്ടിസോറി മാത്രം ഫോക്കസ് ചെയ്ത്, അല്ലെങ്കിൽ മോണ്ടിസോറി ഫോക്കസ് ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയത്, ആ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്?
എന്തെന്നാൽ അത് 6 month 10 month ഡ്യൂറേഷനിലാണ് ആ കോഴ്സ് ഉള്ളത്.
അതെ.
പിന്നെ അത് ഓൺലൈനായിട്ടാണ് എല്ലാ കാര്യങ്ങളും പഠിക്കുന്നത്.
ആ ആ
പിന്നെ അത് നമ്മളെ കുട്ടികളെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ്.
ഉം ഉം
അപ്പോൾ ഇത്രയും പെട്ടെന്ന് അത് നമ്മളെ സ്ത്രീകൾക്ക് എല്ലാം പെർഫെക്റ്റ് ആക്കിയിട്ട് തരുന്ന ഒരു കോഴ്സ് ഇതാണെന്ന് എനിക്ക് മനസ്സിലായി.
ഓക്കെ.
അപ്പോൾ ഇത് ചൂസ് ചെയ്താൽ എനിക്ക് എൻ്റെ വീട്ടിലത്തെ കാര്യങ്ങൾ നോക്കാം, എനിക്ക് പഠിച്ച് നല്ലൊരു ജോബ് ഇത്ര പെട്ടെന്നുള്ളിൽ തന്നെ എനിക്ക് കിട്ടുക എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കോഴ്സ് ചൂസ് ചെയ്തു.
അതെ അതെ അതെ. അതായത് കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ നല്ലൊരു ജോലി, അതും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ അതെ, കുറഞ്ഞ 6 to അതെ അതെ അതെ
ഇപ്പോൾ മാരീഡ് ഹൗസ് വൈഫ് ആണെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് കുട്ടികളെ നോക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി കൂടി ഉണ്ട്. അപ്പോൾ ആ റെസ്പോൺസിബിലിറ്റീനെ ചുരുക്കി പറയുകയാണെങ്കിൽ അതൊരു കരിയറാക്കി മാറ്റി എന്ന് വേണ്ടേ നമ്മൾ പറയാൻ?
അതെ അതെ അതെ, തീർച്ചയായും.
മോണ്ടിസോറി കോഴ്സിലൂടെ അങ്ങനെയാണത് പൂർണ്ണമായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു 6 to 10 മന്ത്സിൻ്റെ ഈ ഒരു പഠന കാലഘട്ടം അതെങ്ങനെയുണ്ടായിരുന്നു? ഫോർ എക്സാമ്പിൾ വീട്ടിലെ കാര്യങ്ങളും പഠനവും ടഫായിരുന്നോ? സിലബസ് പഠിച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ കാരണം നമുക്ക് നമ്മളെ മക്കൾ ഓരോ വീട്ടിൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, അത് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ വരെ അവർ ഇതിലൊരു മെറ്റീരിയൽസ് ആക്കിയിട്ട് അവർ ഈ കോഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ ഓൾറെഡി നമുക്ക് നമ്മളെ ലൈഫിനെ, ഓരോ ഫാമിലി ലൈഫിനെ, നമ്മൾ കുട്ടികൾക്കുള്ള ഫാമിലി ലൈഫിനെ കമ്പയർ ചെയ്ത് പഠിക്കാൻ പറ്റിയൊരു കോഴ്സാണിത്.
ഓക്കെ.
അപ്പോൾ അത് നമ്മൾ മക്കൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും, ഇപ്പോൾ നമ്മളൊരു ബെഡ്ഷീറ്റ്, ഒരു ബ്ലാങ്കറ്റ് ഫോൾഡ് ചെയ്യുന്നത് പോലും അവർ ഇതൊരു മെറ്റീരിയൽസ് ആക്കിയിട്ട് ഒരു കാര്യം അവരെ മെത്തേഡ് അതിൽ പഠിക്കുന്നുണ്ട്,
ഓക്കെ, അതൊരു നമ്മുടെ സ്റ്റഡി മെറ്റീരിയൽ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് അത് എത്തിയിട്ടുണ്ട്.
അവർ പഠിപ്പിക്കുന്നുണ്ട്.
ഓ.
അതെ, അതും നമ്മളിപ്പോൾ മെറ്റീരിയൽസിനുള്ള ഓരോ ഘട്ടങ്ങളാണത്.
ആഹാ.
അപ്പോൾ ഒരു ഫോൾഡ് ചെയ്യുക, പിന്നെ സ്പൂണിങ് ആൻഡ് പൗറിങ്, മക്കളെ ഐ കോൺസെൻട്രേഷന്, പിന്നെ മക്കളെ ഹാൻഡൊക്കെ ഒന്ന് കറക്റ്റ് ആക്കാൻ. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് പഠിക്കുന്നത് എൻ്റെ മക്കളെ എനിക്ക് കമ്പയർ ചെയ്യുന്നതോ വളരെ ഈസിയാണ്.
ഓക്കെ. അപ്പം ഇപ്പൊ റിയൽ ലൈഫിലെ എക്സ്പീരിയൻസസ് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ കോഴ്സിന്റെ സ്റ്റഡി മെറ്റീരിയൽസിലൂടെ നിങ്ങളിലേക്ക് എത്തിയത് എന്ന് വേണം പറയാം.
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പം പഠനം വലിയ ടഫായിരുന്നില്ല?
ഇല്ല ഇല്ല.
സിലബസ് ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നോ?
അതെ അതെ, നമ്മളിപ്പോൾ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ അവർ ഇതിൽ ചോദിക്കുന്നു, വലിയ വലിയ ക്വാളിഫിക്കേഷൻ ഒന്നും അവർ ചോദിക്കുന്നില്ല. നമ്മളെ ക്വാളിഫിക്കേഷനോ പിന്നെ നമ്മളെ ഫാമിലിയായിട്ട് റിലേറ്റഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സ് എന്നുള്ളതിൽ ഇത് കുറച്ച് ഈസിയാണ്.
അപ്പൊ മാരിയത്ത് പറഞ്ഞു വരുന്നത് ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ കുറഞ്ഞ കാലഘട്ടത്തിനുള്ളിൽ സ്ത്രീകൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുന്ന വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കോഴ്സ് അതായിട്ടാണ് മാരിയത്ത് മോണ്ടിസോറിയിലേക്ക് എത്തിയത്.
യെസ് യെസ്, ആ അതെ അതെ
So you just completed that course within 10 months. ഒരു 10 മാസത്തിനുള്ളിൽ ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തു. ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. അപ്പോൾ അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പം നമുക്കൊരു മെൻറ്റർ ആവാൻ വേണ്ടി പറ്റും, നമുക്ക് ടീച്ചർ ആവാൻ വേണ്ടി പറ്റും, ചൈൽഡ് കെയർ സെൻറ്റേഴ്സ് നമുക്ക് ആരംഭിക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ.
ഇങ്ങനെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഇൻഫാക്ട് എബ്രോഡിൽ പോയിട്ട് വേണമെങ്കിലും നമുക്ക് വർക്ക് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി വന്നു. പക്ഷെ മാരിയത്ത് സെലക്ട് ചെയ്ത ആ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റി അതേതായിരുന്നു?
ഞാൻ മെൻറ്ററായിട്ടാണ് സെലക്ട് ചെയ്തത്.
ആൻഡ് why that field അല്ലെങ്കിൽ why that post എന്ന് ഞാൻ ചോദിച്ചാൽ എന്ത് പറയും?
എങ്ങനെ, ഞാൻ കൂടുതലായിട്ട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം നമ്മൾ ഈ കോഴ്സ് നമ്മൾ സ്ത്രീകളായിട്ട് റിലേറ്റഡ് ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത് ഇപ്പോഴും ഈ കാലഘട്ടം എത്തിയിട്ടും, ഇത്രയും ഒരു 20-ാം നൂറ്റാണ്ട് എത്തിയിട്ടും കുറേ ലേഡീസ് കുറച്ച് ബാക്കോട്ടാണ്, അല്ലേ?
അതെ
അവർ പല കാര്യങ്ങളിൽ ഒതുങ്ങുന്നു.
അതെ.
അപ്പോൾ അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് എന്നെ പോലെ ബാക്കിയുള്ളവരെയും കൂടി ഒന്ന് ഉയർത്താൻ പറ്റുമായിരുന്നെങ്കിൽ, അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഈ കോഴ്സ് സെലക്ട് ചെയ്തത്.
ഓക്കെ, അപ്പം ഞാൻ ഈ ഒരു കോഴ്സിലേക്ക് കടന്നു വന്ന അതേ സാഹചര്യം, അതേ ഒരു സിറ്റുവേഷൻസ് നേരിടുന്ന ഒരുപാട് സ്ത്രീകളുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് കൂടുതൽ ഹെൽപ്ഫുൾ ആവണമെന്ന് കരുതി മാരിയത്ത്.
അതെ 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 തീർച്ചയായും.
ആൻഡ് ഈ ഒരു മെൻറ്റർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്യുമ്പോൾ സംശയം ഉണ്ടായിരുന്നോ, ഞാൻ ടീച്ചിങ് സെലക്ട് ചെയ്യണോ അല്ലെങ്കിൽ ഞാനൊരു ചൈൽഡ് കെയർ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യണോ, അങ്ങനെ ഏതെങ്കിലും കൈൻഡ് ഓഫ് കൺഫ്യൂഷൻ മാരിയത്തിനുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, എന്തെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, നമുക്ക് കുറച്ച് സ്ത്രീകളെ കുറച്ചും കൂടി മുന്നോട്ടേക്ക് ഉയർത്തണം, ഈ കോഴ്സ് എല്ലാവരിലേക്കും നമുക്ക് എത്തിക്കണം. അപ്പോൾ അത് ഉദ്ദേശിച്ചപ്പോൾ ഒരു മെൻറ്റർ, കാരണം ഞങ്ങൾ പഠിക്കുന്ന ടൈമിൽ നമുക്കൊരു മെൻറ്റർ ഉണ്ടായിരുന്നു. ആ മാം നമുക്ക് വളരെ ഹെൽപ്പായിരുന്നു. അവർക്ക് നമ്മൾ ഓൾറെഡി അവരെല്ലാം ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഓൾറെഡി അവരോട് എല്ലാ സ്നേഹവും നമ്മൾ അവർക്ക് കൊടുക്കുന്നുണ്ട് നമ്മൾ കോഴ്സിൻ്റെ ഇതിന് വേണ്ടിയിട്ട്.
അതെ
അപ്പോൾ അതേപോലെ ഒരാളാവണം എനിക്കും, എനിക്ക് അതേമാതിരി ഞാൻ കാരണം ഒരാൾ രക്ഷപ്പെട്ടു എന്ന് കേൾക്കുമ്പോൾ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ ഫീൽ അതൊന്ന് ഫീൽ ചെയ്യണം എനിക്ക് തോന്നി.
അതെ. ഓക്കെ, ആ
അപ്പോഴാണ് ഞാൻ ഇങ്ങനെ മെൻറ്റർ എന്നൊരു പോസ്റ്റിലേക്ക് മാറിയത്. ഇനി ഭാവിയിൽ ചിലപ്പോൾ ഞാൻ ടീച്ചറിലേക്കും മാറാൻ സാധ്യതയുണ്ട്.
വരാൻ സാധ്യതയുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പം ടീച്ചർ എന്ന് പറയുമ്പോഴേ ഞാൻ പറയട്ടെ, ഒരുപാട് കോഴ്സുകളില്ലേ, ഇപ്പം BEd ആണെങ്കിലും TTC ഒക്കെ ആണെങ്കിലും. അപ്പം ഒരു മോണ്ടിസോറി കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത ഒരാളെന്ന നിലയിൽ അത് ഈ വീട്ടമ്മമാർക്ക് കുറച്ചുകൂടെ യൂസ്ഫുൾ ആണ് അല്ലെങ്കിൽ യൂസ്ഫുൾ ആണോ എന്നൊരു ചോദ്യം വന്നാൽ എന്താണ് മാരിയത്തിന് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കാരണം എല്ലാവരും ഒരുപോലെ അല്ലേ, ഒരുപോലെ പഠിക്കുന്നവരായിരിക്കില്ല അല്ലേ? പഠിക്കാൻ കൂടുതലായി ഉണ്ടവരും പഠിത്തത്തിൽ ബാക്കോട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഓൾറെഡി നന്നായിട്ട് പഠിക്കുന്നവരായിരിക്കും ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ കുറച്ച് കൂട്ടി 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 ഇപ്പോൾ +2 കഴിഞ്ഞ് BEഡിലേക്ക് അങ്ങനെ അങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ടാവില്ല.
ഇല്ലേ, അതെ.
ഇല്ല, എല്ലാവർക്കും ആ ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാനും കഴിയുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇപ്പോൾ ഈ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ മാത്രമേ നമ്മൾ ഈ മോണ്ടിസോറിയിൽ അവർ ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ആ ക്വാളിഫിക്കേഷൻ വെച്ചിട്ടും അത് നല്ലൊരു പോസ്റ്റ് ടീച്ചർ എന്നുള്ളത്, അത് 6 months 10 മന്തിനുള്ളിൽ തന്നെ അവർക്ക് വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നോക്കി എന്നിട്ട് അവർക്ക് പഠിക്കാനുള്ള അവസരമാണ് മോണ്ടിസോറി കൊടുക്കുന്നത്.
അതെ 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 അതെ. ഓക്കെ,
അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്ക് മോണ്ടിസോറി ചൂസ് ചെയ്യാനാണ് എല്ലാവരോടും പറയാൻ ആഗ്രഹം. അതെ അതെ അതെ, അതായിരിക്കും എല്ലാവർക്കും ഒരു ബെറ്റർ ഓപ്ഷൻ കൂടുതലായിട്ട്.
താല്പര്യപ്പെടുന്നത്.
കാരണം മറ്റേത് BEd ബാക്കിയുള്ള കോഴ്സുകളൊക്കെ കുറച്ച് പേര് അത്രയും പഠിത്തത്തിൽ കഷ്ടപ്പെട്ട് ഇതാക്കി കുറച്ച് പേര് മാത്രമേ.
അതായത് അവർക്ക് സമയമുണ്ട്, അവർക്ക് ഇത്ര ടൈം സ്പെൻഡ് ചെയ്യാനുണ്ട്, അവർക്ക് പഠനം ഡീറ്റെയിൽഡ് ആയിട്ട് അല്ലെങ്കിൽ ഈ ഒരു ഇത്ര സമയം സ്പെൻഡ് ചെയ്തിട്ട് പഠിക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായിരിക്കണമെന്നില്ല.
അതെ സാർ, ഓൾറെഡി അതെ, ഇല്ല,
പക്ഷെ ചില കാറ്റഗറി ഓഫ് പീപ്പിൾ ഉണ്ട്, ഒബ്വിയസ്ലി അവർക്ക് കുറഞ്ഞ സമയമേ ഉള്ളൂ, പക്ഷെ ഒരു ജോലി അത്യാവശ്യമാണ്, അതും അവർ ഇഷ്ടപ്പെടുന്ന മേഖലയിൽ ഒരു ജോലി അത്യാവശ്യമാണ്. അങ്ങനെയുള്ളവർക്കായിരിക്കാം അപ്പം മോണ്ടിസോറി യൂസ്ഫുൾ ആയിട്ട് വരുന്നത്
അതെ, കൂടുതലായിട്ട് അങ്ങനെയുള്ളവരാണ് വരുന്നതെന്നാണ് യാഥാർത്ഥ്യം.
ഈ ഒരു കോഴ്സിലേക്ക്.
അതെ അതെ.
ആ.
ബാക്കിയുള്ളവർ എന്താ അവർ പുറത്തു പോകുന്നുണ്ടാവും. ഇപ്പോൾ BEd കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കാൻ, ടീച്ചിങ് പ്രാക്ടീസ് എല്ലാത്തിനും പുറത്ത് പോയിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡ് ആയിട്ടോ, ഇത് 1 year 2 year 3 year ഒക്കെ ആയിട്ട് ഓരോ കോഴ്സ് അവർ കംപ്ലീറ്റ് ആക്കുന്നില്ലേ.
ഉം ഉം. ഉം. അതെ.
പക്ഷേ ഇതെന്ന് വെച്ചാൽ കുറഞ്ഞ കാലയളവിൽ അതോ നമുക്ക് നമ്മൾ ഇപ്പോൾ ഓൾറെഡി വീട്ടിൽ നിന്ന് തന്നെ ചെയ്ത് പഠിച്ച് ഓൺലൈനായിട്ട് പഠിച്ച് തീർക്കാം, എന്നിട്ട് നല്ലൊരു സർട്ടിഫിക്കറ്റ് വാങ്ങാം എന്നുള്ളൊരു കോഴ്സ് മോണ്ടിസോറിയാണ്.
ഉം. അതെ. ഓക്കെ.
അത് ഓൾറെഡി ഭൂരിഭാഗവും അങ്ങനെയുള്ളവരായിരിക്കും.
ഓക്കെ.
എഡ്യൂക്കേറ്റഡ് നല്ല രീതിയിൽ പുറത്ത് പോയൊക്കെ ചെയ്യുന്ന കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ, നമുക്ക് വിരലിൽ എണ്ണാൻ പറ്റുന്നവരേ ഉണ്ടാവുള്ളൂ.
ഉം ഉം. ഉം.
പക്ഷേ ഇത് വിരലിൽ എണ്ണാൻ പറ്റാത്ത അധികം ആളുകൾക്കും ഈ കോഴ്സ് ചൂസ് ചെയ്യുക അവർക്ക് ഈസി.
മുൻപോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റും.
അതെ അതെ, മുന്നോട്ട് പോകാൻ അവർക്ക് കുറച്ചും കൂടി ഈസി ആയിരിക്കും.
ഉം.
അവർ വീട്ടിൽ തന്നെ നോക്കാം. അങ്ങനെ അവർ ഫ്യൂച്ചറിലൊക്കെ ഭാവിയിൽ ഒരു ടീച്ചറായിട്ട് ജോലിയിലേക്ക് കടക്കുന്നു.
പുറത്തേക്കൊക്കെ പോകാൻ പ്ലാൻ ഉണ്ടോ?
ഇതുവരെ ഇല്ല.
ഉം.
പക്ഷെ നമ്മൾ ഈ കോഴ്സിന് അതിന് സാധ്യത കൊടുക്കുന്നുണ്ട്.
ആ.
ഓൾറെഡി ഇതൊരു മരിയ മോണ്ടിസോറി ഇറ്റാലിയൻ ഫിസിഷ്യനാണ് ഈ കോഴ്സ് കൊണ്ടുവന്നത്.
അതെ.
അതുകൊണ്ട് തന്നെ ഈ കോഴ്സ് ഒരു ഇന്റർനാഷണൽ കോഴ്സാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഇവിടെ നിന്നല്ല, അബ്രോഡ് ആയാലും UK, Europe അങ്ങനത്തെ രാജ്യങ്ങളിലായാലും നമ്മൾ കേരളത്തിലായാലും ഈ കോഴ്സിന് വാല്യൂ ഉണ്ട്.
ഉം. ഉം ഉം.
പിന്നെ ഇത് ഈ കോഴ്സിൽ പറയുന്നത് തന്നെ ഏർലി ചൈൽഡ് എഡ്യൂക്കേഷൻ ആണ്.
അതെ.
അത് it's important.
ആ.
അത് എല്ലായിടത്തും നടക്കുന്ന എഡ്യൂക്കേഷൻ.
എല്ലാ സൊസൈറ്റിയിലും നമുക്കത് കാണാൻ വേണ്ടി പറ്റും, ആ ഒരു എഡ്യൂക്കേഷൻ ഘട്ടം.
അതെ അതെ അതെ, എഡ്യൂക്കേഷൻ അത് ആ സ്റ്റാർട്ടിങ്ങിൽ അത് നമ്മൾ എല്ലായിടത്തും സ്റ്റാർട്ട്.
ആ.
അപ്പോൾ അത് ഈ മോണ്ടിസോറി എന്ന് പറഞ്ഞാൽ ഫുൾ മുഴുവനായിട്ടും ഉണ്ട്.
ഉം ഉം.
അത് എവിടെയും സ്റ്റോപ്പ് ആവുന്നില്ല, എഡ്യൂക്കേഷൻ എവിടെയും സ്റ്റോപ്പ് ആവുന്നില്ല.
അതെ അതെ അതെ. ഇല്ല.
അപ്പോൾ അതേപോലെ മോണ്ടിസോറി എവിടെയും സ്റ്റോപ്പ് ആവുന്നില്ല.
അതെ അതെ. അപ്പൊ ഒരു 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 കുട്ടിയുടെ ബേസ് ക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതൊന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്.
യെസ്, മരിയ മോണ്ടിസോറി പറയുന്നത് early child education is important. കുറേ ആളുകൾ നമുക്കൊരു തെറ്റിദ്ധാരണയാണ്, കുട്ടികളല്ലേ, അവർ ചെറുതല്ലേ, ഇങ്ങനെയൊക്കെ പോയാൽ മതി.
ഉം. ഇങ്ങനെയൊക്കെ പോയാൽ മതി. അതെ അതെ.
പക്ഷെ അതൊരു തെറ്റായ ധാരണയാണെന്ന് എനിക്കും മോണ്ടിസോറി പഠിച്ചു കഴിഞ്ഞപ്പോഴാണ്, പഠിക്കാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
മനസ്സിലായത്.
കാരണം early child it's a important. കുട്ടികൾ എന്ന് പറഞ്ഞാൽ അവർ നമ്മൾ തന്നെ ഒന്ന് വീട്ടിൽ ശ്രദ്ധിച്ചാൽ മതി, നമ്മൾ എന്ത് പറയുന്നത് അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യും.
ഉം ഉം ഉം. അതെ, കറക്റ്റ്.
അതാ, അപ്പൊ അത് നല്ലത് ക്യാച്ച് ചെയ്യാൻ നോക്കിയാൽ അത് it's important അല്ലേ.
യെസ്.
അവരെ ലൈഫ് അവർ തുടക്കത്തിലേ അവർ it's A better ആയാൽ ഫ്യൂച്ചറിൽ അവർ ബെറ്റർ തന്നെ ആയിരിക്കും.
കുറച്ചും കൂടെ കൂടുതൽ ബെറ്റർ ആയിട്ട് വരാൻ വേണ്ടി പറ്റും.
യെസ് യെസ് യെസ്, കാരണം ഇതന്നെ ആയിരിക്കില്ല അവർ തുടർന്ന് പോവുക.
ഓക്കെ. അപ്പം മാരിയത്ത് ഇവിടെ ഇത്രയും നേരം പറഞ്ഞത് തൻ്റെ അനുഭവങ്ങളെക്കുറിച്ചാണ്. അതായത് Montessori course complete ചെയ്യുന്നു, Montessori course select ചെയ്യുന്നു, അതിനുശേഷം വന്ന ആ ഒരു പ്രോസസ്സ്, then ഇപ്പം മാരിയത്ത് എത്തി നിൽക്കുന്നത് മോണ്ടിസോറി കോഴ്സുകളെക്കുറിച്ച് അത് ആവശ്യമുള്ള ആളുകൾക്ക് പ്രോപ്പറായിട്ടുള്ള ഇൻഫർമേഷൻസ് നൽകുന്ന, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഫാക്റ്റുകൾ നൽകുന്ന ഒരു ഡെസിഗ്നേഷനിലാണ് ആസ് എ മെൻറ്റർ എന്നുള്ള രീതിയിൽ. അപ്പോൾ മോണ്ടിസോറിയെക്കുറിച്ച് അറിയാൻ ആഗ്രഹമുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നമുക്കതിന് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു റിസോഴ്സ് നമ്മളൊപ്പം തന്നെയുണ്ട്. ആ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് അതുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ നമുക്കൊപ്പം ഉണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണം, മോണ്ടിസോറി കോഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ കോഴ്സുകളിലൊക്കെ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ചാനൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. So thank you so much.
Thank you.